കിളിമാനൂരുകാർക്ക് ഒരു സന്തോഷ വാർത്ത. യൂസ്ഡ് ടയറുകളുടെ വൻ ശേഖരവുമായി സായി ടയർ ട്രേഡേഴ്സ് കിളിമാനൂർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
കിളിമാനൂർ ഇരട്ടച്ചിറ ഇന്ത്യൻ ഓയിൽ പമ്പിനും റോയൽ ഫർണിച്ചറിനും എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
80 ശതമാനത്തോളം ഓടാൻ കഴിയുന്ന വിവിധതരം കമ്പനികളുടെ ടയറുകൾ ഇവിടെ ലഭ്യമാണ്.
ബോംബെയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് തന്നെ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഗുണനിലവാരമുള്ള ടയറുകൾ ഇവിടെ നിന്നും ലഭ്യമാകുന്നു.
ടയറുകൾ വരച്ചും പോളിഷ് ചെയ്തും കൃത്രിമം കാണിക്കാതെ 80 ശതമാനത്തോളം യൂസ് ചെയ്യാൻ പറ്റുന്ന ടയറുകൾ വിശ്വസ്തയോടെ വാങ്ങാൻ കഴിയുന്ന കിളിമാനൂരിലെ ഏക സ്ഥാപനം.
സായി ടയർ ട്രേഡേഴ്സ്, ഇരട്ടച്ചിറ, കിളിമാനൂർ.
കൂടാതെ ഓട്ടോറിക്ഷകളുടെ റീകട്ട് ടയറുകൾ, ഹെവി വാഹനങ്ങളുടെ റീകട്ട് ടയറുകൾ വൻ വിലക്കുറവിൽ ഇവിടെ നിന്നും ലഭ്യമാണ്.
ടൂ വീലറുകളുടെ യൂസ്ഡ് ടയറുകളും ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ, പിക്കപ്പ് വാഹനങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളുടെയും ഗുണനിലവാരമുള്ള റീകട്ട ടയറുകൾ ഇവിടെ ലഭ്യമാണ്.
കമ്പനിയിൽ നിന്നും നേരിട്ട് സൂക്ഷ്മമായി പരിശോധിച്ച് കൊണ്ടുവരുന്ന ടയറുകളായതുകൊണ്ട് തന്നെ ഈ ഷോപ്പിൽ നിന്നും നിങ്ങൾക്ക് വിശ്വസ്തയോടുകൂടി ടയറുകൾ വാങ്ങാവുന്നതാണ്.
വൻ വിലക്കുറവിൽ ഗുഡ് ക്വാളിറ്റിയുള്ള ടയറുകൾ നിങ്ങൾക്ക് മറ്റൊരു ഷോപ്പിൽ നിന്നും വാങ്ങാൻ സാധിക്കില്ല. അപ്പോൾ വേഗം വിട്ടോളൂ, കിളിമാനൂർ ഇരട്ടച്ചിറ സായി ടയർ ട്രേഡേഴ്സിലേക്ക്.
സായി ടയർ ട്രേഡേഴ്സ്, ഇരട്ടച്ചിറ, കിളിമാനൂർ.
കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.